VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധ പദയാത്ര നടത്തി കോൺഗ്രസ്. വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും ചൂണ്ടിക്കാട്ടി പുന്നക്കാട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധ പദയാത്ര സംഘടിപ്പിച്ചത്.
ഇടവന്മാരെ, ഭരണക്കാരെ, സിപിഎമ്മിൻ കള്ളന്മാരെ,
മാപ്പ് തരില്ല, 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 മാപ്പ് തരില്ല. കരുവാരക്കുണ്ട് ജനത മാപ്പ്.
വഞ്ചനയുടെ 5 വർഷങ്ങൾ എന്ന പേരിലാണ് കോൺഗ്രസ് പുന്നക്കാട് വാർഡ് കമ്മിറ്റി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധ പദയാത്ര നടത്തിയത്. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് സി.ടി. അൻവർ ജാഥ ക്യാപ്റ്റനായി മില്ലുംപടിയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര പുന്നക്കാട് ടൗൺ, ഭവനംപറമ്പ് എന്നിവിടങ്ങളിൽ ചുറ്റി ചുങ്കത്ത് സമാപിച്ചു. മണ്ഡലം കോൺഗ്രസ് committee general secretary V Shoukath flag off ചെയ്തു. സമാപനം ജനറൽ സെക്രട്ടറി വി ഷബീർ അലി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. നിസാം കരുവാരക്കുണ്ട്, മധുമേലേതിൽ, T Majeed, Vaishakh, K Asif, P Balakrishnan, M Ayyub, P K Rashid, Abdurazak, Salahuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.